ഹലോ ഗൈസ്, ഞാൻ പ്രമുഖ ബ്യൂട്ടി വ്ളോഗറാണ്. ബ്യൂട്ടി സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ ആ, എന്താ പറയുക, വളരെ ഓഫറിന് കിട്ടുന്ന ക്യു ആർ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മ- എൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ഓഫറിന് കിട്ടുന്ന ആ, ഒരു സാധനമാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് സൺസ്ക്രീനായിട്ട് ഉപയോഗിക്കാം, മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കാം, പക്ഷേ എല്ലായിട്ടും ഉപയോഗിക്കാം. എന്താ സംഭവം ഇതാണ്. ഇത് കാണുന്നുണ്ടോ ഗൈസ്? ഗൈസ് ഇത് കാണുന്നുണ്ടോ ഗൈസ്? കാണുന്നുണ്ടോ ഗൈസ്? ഗൈസ് ഇതാണ് ഗൈസ്. ഇത് വാരി മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കറുത്ത സംഭവമൊക്കെ മാറും, പിന്നെ വെളുക്കും കേട്ടോ. കാരണം കറുപ്പ് എന്ന് വെച്ചാൽ അത് സൗന്ദര്യമല്ല, വെളുപ്പാണ് സൗന്ദര്യം. അപ്പം വെളുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കണം. മനസ്സിലാവുന്നുണ്ടോ? കണ്ടല്ലോ സംഭവം കേട്ടല്ലോ. പിന്നെ ഡോക്ടർമാരുടെ അടുത്തൊന്നും പോകാതിരിക്കുക. ഡോക്ടേഴ്സിനൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. കോസ്മെറ്റോളജിസ്റ്റ് എന്നും ഡെർമറ്റോളജിസ്റ്റ് എന്നൊക്കെ പറഞ്ഞവർക്ക് വെറുതെ ഇരിക്കുന്നവരാണ്. അവരൊക്കെ സത്യം പറഞ്ഞാൽ ഇത് കാണുകയാണെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരെ കണ്ടു പഠിക്കണം. ഞങ്ങളെപ്പോലുള്ള പ്രമുഖ ബ്യൂട്ടി ബ്ലോഗേഴ്സ് പറയുന്ന പ്രോഡക്റ്റ് മാത്രമേ നിങ്ങളുടെ മുഖത്തേക്ക് തേക്കാവൂ. പിന്നെ പലരും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും, നിങ്ങൾക്ക് കിഡ്നിയിൽ കിഡ്നി പോവും, പിന്നെ എന്താണ് ക്യാൻസറൊക്കെ വരുമെന്ന്. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുക. ഇത് കണ്ടില്ലേ, നല്ല സാധനമാ. ഉം.